രാജ്യത്തെന്നല്ല ലോകത്ത് തന്നെ ഇതാദ്യമായിട്ടാകും അതിദരിദ്രരെ സർവേയിലൂടെ കണ്ടെത്തി അവർക്കായി മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി വീടും അവശ്യരേഖകളും ജീവനോപാധിയും ഒക്കെ നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നത്. 64,006 കുടുംബങ്ങൾ. അവരിൽ ആദ്യം ദരിദ്രമുക്തമായത് കോട്ടയം ജില്ലയിലെ കുടുംബങ്ങളാണ്. കാണാം ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയിലെ വിശേഷങ്ങൾ.
രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയാണ് കോട്ടയം. ആദ്യ സാക്ഷര നഗരമെന്ന ഖ്യാതിക്കൊപ്പം ചേർത്തുവയ്ക്കാവുന്ന നേട്ടം. സംസ്ഥാനത്തെ 64,006 അതിദരിദ്ര കുടുംബങ്ങളിൽ 1071 പേരായിരുന്നു കോട്ടയത്തുകാർ. അതിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോയവരും മരിച്ചവരുമൊഴികെ അന്തിമ പട്ടികയിലുണ്ടായിരുന്ന 903 കുടുംബങ്ങളെയും കോട്ടയത്തുകാർ തങ്ങൾക്കൊപ്പം മാതൃകാപരമായി കൈപിടിച്ചുയർത്തി. അതിന്റെ ഫലപ്രഖ്യാപനത്തിൽ കോട്ടയത്തുകാരുടെ അഭിമാനം വർദ്ധിക്കുകയാണ്.
കോട്ടയത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ആഹ്ലാദകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിന്ന്. ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിക്കുന്നു.
ഓരോ കുടുംബത്തിന്റെയും ആവശ്യങ്ങൾ മനസ്സിലാക്കിയാണ് കോട്ടയത്തുകാർ അതിദാരിദ്ര്യമുക്തിക്കായി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കിയത്. അതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ചു. ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് നേരിട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും ആഹാരം പാകം ചെയ്യാൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് പാകം ചെയ്ത ഭക്ഷണവും എത്തിച്ചു നൽകിയ സർക്കാർ 605 കുടുംബങ്ങളെ പുതുജീവിതത്തിലേക്ക് നയിച്ചു. 693 കുടുംബങ്ങൾക്ക് മെഡിക്കൽ കെയർ ഉറപ്പാക്കി. 206 കുടുംബങ്ങൾക്ക് പാലിയേറ്റീവ് കെയർ സേവനവും 6 കുടുംബങ്ങൾക്ക് ആരോഗ്യ സുരക്ഷാ സാമഗ്രികളും നൽകിയ സർക്കാർ വരുമാനമാർഗമില്ലാത്ത 155 കുടുംബങ്ങൾക്ക് അതും ലഭ്യമാക്കി.
സുഖമില്ലാത്തൊരു വ്യക്തിയായിരുന്നു എനിക്ക്, ക്യാൻസറൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഇവർ എനിക്ക് പഞ്ചായത്തിൽ നിന്നെല്ലാം കൂടി എനിക്ക് അതിദാരിദ്ര്യ രേഖയ്ക്ക് താഴെ എനിക്കെല്ലാം റെഡിയാക്കി തന്ന്. പിന്നെ അവർ പേപ്പർ ബാഗിൻ്റെ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് തന്നു. എല്ലാ സഹകരണവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ കുറച്ച് ആളുകളൊക്കെ കൂടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. പേപ്പർ കൊണ്ടുപോയി വിൽക്കണ അനുസരിച്ച് എനിക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട്.
എനിക്ക് തയ്യലായിരുന്നു ജോലി. അപ്പം കൊറോണ സമയം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായ പിന്നെ ജോലിയില്ലാതെ വന്നു. ഒരു തൊഴിൽ, അതായത് നമുക്ക് മെഷീനാണെങ്കിൽ എനിക്ക് പഴയ മെഷീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കധികം ജോലി ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാഡം ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ മെഷീൻ്റെ ശോചനീയാവസ്ഥ കണ്ടപ്പം എനിക്ക് എന്ത് സഹായം ചെയ്യാൻ സാധിക്കുമെന്നുള്ളവർ ആലോചിച്ചു. അങ്ങനെ എനിക്ക് തയ്യൽ മെഷീനും അതിന് തുണിത്തരങ്ങളെടുക്കാനുള്ള പൈസയും ഒക്കെ കുടുംബശ്രീയിൽ നിന്ന് അനുവദിച്ചു തന്നു. ഇപ്പം കുഴപ്പമില്ലാതെ നമുക്ക് ജീവിച്ചു പോകാനുള്ള ഒരു വരുമാനം കിട്ടുന്നുണ്ട്. വീട് വാടകയ്ക്കാണെങ്കിലും നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്.
വീടില്ലാതിരുന്ന 67 കുടുംബങ്ങൾക്ക് ഭവനവും ഭൂമിയും വീടും ആവശ്യമായിരുന്ന 50 കുടുംബങ്ങൾക്ക് അതും ലഭ്യമാക്കിയ സർക്കാർ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനോ സൗജന്യങ്ങളും മെച്ചപ്പെട്ട ജീവിതവും സ്വപ്നം കാണാനോ കഴിയാതിരുന്ന കുടുംബങ്ങൾക്ക് ഇവിടെ പൊതുജീവിതം സമ്മാനിക്കുകയാണ്. അതിലൂടെ അവർ നമുക്കൊപ്പം സഞ്ചരിച്ചു തുടങ്ങുകയാണ്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ഉപജീവനവും അതുവഴി അന്തസ്സുള്ള ജീവിതവും സ്വന്തമാക്കിയത് 4000-ലേറെ പേരാണ്. കാണാം അതിലൊരു കുടുംബത്തെ.
എൻ്റെ പേര് മോഹൻ എന്നാണ്. യഥാർത്ഥ പേര് മോഹനകുമാർ എസ് എന്നാണ്. നമ്മൾ 8 പേരായിരുന്നു. ഒരാൾ നേരത്തെ മരിച്ചുപോയി. പിന്നെ നമ്മൾ 7 പേരുണ്ട്. 7 പേരിൽ എൻ്റെ മൂത്തത് എൻ്റെ ഇളയതുമാണ് ഈ സഹോദരിമാർ. ഒന്ന് എൻ്റെ മൂത്ത, ഇത് എൻ്റെ മൂത്തത്, ഇത് എൻ്റെ ഇളയത്. ഇവർക്ക് ജന്മനാ ഉള്ളതാണ്, ജന്മനാ ഉള്ള വൈകല്യമാണ്. 100% 90% വൈകല്യമുണ്ട്. ചെവി കേട്ടോ സംസാരിക്കില്ല. അന്ന് അച്ഛനും അമ്മയും ഇച്ചിരി കാലം കഴിഞ്ഞ ശേഷം ഞാനാണ് അവരെ നോക്കുന്നത്. അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. നമുക്ക് ഈ ക്ഷേമ പെൻഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം പഞ്ചായത്തിൽ നിന്ന് അതിദരിദ്ര ഇത് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ പേര് വന്നു. അങ്ങനെ വന്ന് ചോദിച്ചു എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പം നമ്മളെ കൊണ്ട് ഇപ്പോൾ പശുവിനെ വളർത്താനേ പറ്റുള്ളൂ. അങ്ങനെ ഒരു പശുവും കുട്ടിക്കും വേണ്ടി 50,000 രൂപ വന്നു. അതിന് ഇവർ രണ്ടും കൂടെ, ഇവർ രണ്ടും നമ്മളെല്ലാവരും കൂടെ തന്നെ നോക്കണത്. ഞാനാണ് സ്വന്തമായിട്ട് കറക്കണത്. അതുകൊണ്ട് അതിൽ നിന്ന് മിച്ചം ബില്ലിറക്കണ എല്ലാം നമ്മളായിട്ടേ നമുക്ക് അതിൽ നിന്നുള്ള പൈസ കിട്ടുന്നുണ്ട്. തീറ്റ കഴിഞ്ഞുള്ള പൈസ നമുക്ക് കിട്ടും. അവർക്ക് ഈ പശുവിനെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ പേരിലാണ് കിട്ടിയതെന്ന് പറഞ്ഞു. അവരെ കൂടെ വീട്ടിൽ ചിലവിന് പങ്കാളിയായപ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട്. ക്ഷേമ പെൻഷനുണ്ട് നമുക്ക്, 3 രൂപ ക്ഷേമ പെൻഷനുണ്ട്. അതിപ്പം കിട്ടുന്നുണ്ട്. അതുകൂടെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ് പോകും. പിന്നെ കിറ്റും കിട്ടുന്നുണ്ട്. കിറ്റ് ഓണത്തിനും മറ്റ് വിശേഷ ദിവസങ്ങളിലൊക്കെ കിറ്റ് കിട്ടുന്നുണ്ട്. ഇത് ലൈഫിൽ വീടുണ്ടായിരുന്നു. പഴയ വീടായിരുന്നു ഞങ്ങളുടെ വീട്, ഇടിഞ്ഞു വീഴാറായ വീടാണ്. അങ്ങനെ ഷീറ്റൊക്കെ അടിച്ച വീടായിരുന്നു. അങ്ങനെ നമുക്കൊരു വീട് അപേക്ഷിച്ചപ്പോൾ നമുക്ക് വീട് കിട്ടി. നല്ല ഒരു കാര്യമാണിത്, നല്ല വലിയൊരു കാര്യമാണിത്. ഒരുപാട് പേർക്ക് ജീവിക്കാൻ ഒരു മാർഗമായി. അല്ലെങ്കിൽ ഇത്തിരി വരുന്നു ഇവരെ കാര്യം തന്നെ എന്നെ ആശ്രയിച്ചല്ലേ അവർ കഴിയുന്നത്. ഇപ്പോൾ അവർക്കൊരു വരുമാനമായില്ലേ. ഇപ്പോൾ ഇത് വലിയൊരു കാര്യമാണ് ഇതൊക്കെ ചെയ്തത്. ഇത് ഈ കാര്യം കൊണ്ട് ഒരുപാട് പേർക്ക് ജീവിതമാർഗമായി.
മുഖ്യമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന ധർമ്മടമാണ് രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലം. 8 പഞ്ചായത്തുകൾ മത്സര സ്വഭാവത്തോടെ നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതി. കാണാമിനി ധർമ്മടത്തെ കാഴ്ചകൾ.
കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ മനുഷ്യർക്ക് അതിദാരിദ്ര്യ നിർമാർജ്ജനം വെറുമൊരു പദ്ധതിയായിരുന്നില്ല. 8 പഞ്ചായത്തുകളിലായി കണ്ടെത്തിയ 196 കുടുംബങ്ങൾക്ക് പുതുജീവിതം ഉറപ്പാക്കുക, അതായിരുന്നു മുഖ്യമന്ത്രി തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ധർമ്മടത്തുകാരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മറന്നുപോയ ഓരോ ജീവിതങ്ങളെയും ഒപ്പം ചേർക്കാനും അന്നുവരെ കാണാതെ പോയ ഓരോ വീടുകളിലും എത്തിച്ചേരാനും ഓരോ ധർമ്മടത്തുകാരനും വിശപ്പിലോ നിരാലംബതയിലോ ഉറങ്ങാതിരിക്കാനുമുള്ള ഒരു പദ്ധതിയായാണ് അതിദാരിദ്ര്യ നിർമാർജ്ജന പദ്ധതി ഇവിടെ നടപ്പാക്കിയത്.
അതേപോലെ തന്നെ മരുന്നുകൾ, ജീവിതശൈലി രോഗം കാരണം നിത്യവും രോഗമായി കിടക്കുന്നവർക്ക് മരുന്ന് വാങ്ങാനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. വാതിൽപ്പടി സേവനത്തിലൂടെ അവർക്കത് കൊടുത്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതുപോലെ ഭക്ഷണത്തിന് മാസം പ്രതി അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാസത്തെ കിറ്റ് ഓരോരുത്തർക്കും കൊടുക്കുന്നുണ്ട്.
ഒരു വീടെടുക്കാനുള്ള ആലോചന നടക്കുമ്പോഴാണ് എനിക്ക് ക്യാൻസർ വന്നത്. അങ്ങനെ പിന്നെ വീടെടുക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാതായപ്പോൾ ഞാൻ ലൈഫിലേക്ക് അപേക്ഷ വെച്ച്. അങ്ങനെ മുഖ്യമന്ത്രി വന്നപ്പോൾ അദ്ദേഹത്തെയും കണ്ട് എൻ്റെ വിഷമാവസ്ഥയെല്ലാം അറിയിച്ച്. അങ്ങനെ എനിക്ക് ലൈഫിൽ വീട് പാസ്സാക്കി തരികയും ഞാൻ ഇപ്പോൾ വീടെല്ലാമായി.
റൈറ്റ് ടു സ്വിഫ്റ്റ് അസിസ്റ്റൻസ് സംരംഭവും മൈക്രോ പ്ലാനുകളും ആവിഷ്കരിച്ചാണ് ധർമ്മടം അതിദാരിദ്ര്യമുക്തം എന്ന ലക്ഷ്യം കൈവരിച്ചത്. ഹ്രസ്വകാലയളവിൽ നടപ്പിലാക്കാവുന്ന പദ്ധതികൾ, ഉടൻ നടപ്പിലാക്കുന്നവ, ദീർഘകാല പദ്ധതികൾ എന്നിങ്ങനെ 3 ഭാഗങ്ങളായി തിരിച്ച് മൈക്രോ പ്ലാനിലൂടെ ഇവിടെ പ്രാദേശിക സർക്കാരുകൾ സേവനങ്ങൾ ഉറപ്പാക്കി. അവകാശം അതിവേഗം ക്യാമ്പയിനിലൂടെ ഗുണഭോക്താക്കൾക്ക് അടിസ്ഥാന പൗരത്വ രേഖകളും അടിസ്ഥാന സേവനങ്ങളും ഉറപ്പാക്കി. റേഷൻ കാർഡ്, ഭിന്നശേഷി കാർഡ്, ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ടുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നിവ ലഭ്യമാക്കിയും ചികിത്സയും മരുന്നുകളും ലഭ്യമാക്കിയും ഇവിടെയും അതിദാരിദ്ര്യ കുടുംബങ്ങളെ സർക്കാർ ചേർത്തുപിടിച്ചു.
നിറഞ്ഞ സന്തോഷത്തോടെ ധർമ്മടം മണ്ഡലം അതിദാരിദ്ര്യ മുക്ത മണ്ഡലമായി മാറി എന്ന കാര്യം പ്രഖ്യാപിക്കുന്നു.
78 പേർക്ക് അവശ്യരേഖകളും 79 കുടുംബങ്ങൾക്ക് ഭക്ഷണവും ഉറപ്പാക്കിയ പഞ്ചായത്തുകൾ മെഡിക്കൽ കെയർ ആവശ്യമായ 139 കുടുംബങ്ങൾക്ക് ഹെൽത്ത് സെന്റർ മുഖേന സേവനങ്ങൾ നൽകി. ആവശ്യക്കാർക്ക് പാലിയേറ്റീവ് കെയർ സേവനം ഉറപ്പാക്കി. 20 കുടുംബങ്ങൾക്ക് വിവിധ വകുപ്പുകൾ മുഖേനയും ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിലൂടെയും കുടുംബശ്രീയുടെ ഉജ്ജീവനം പദ്ധതിയിലൂടെയും വരുമാനദായക സംവിധാനങ്ങൾ ഒരുക്കി. പാർപ്പിടം ആവശ്യമായ 83 പേരിൽ 27 പേർക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് നൽകിയും 6 പേർക്ക് വീടും സ്ഥലവും അനുവദിച്ചും 40 പേർക്ക് ഭവന പുനരുദ്ധാരണത്തിനുള്ള തുക അനുവദിച്ചുമെല്ലാം അതിദരിദ്രരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുയർത്തി. റെക്കോർഡ് വേഗത്തിൽ പദ്ധതികൾ നടപ്പിലാക്കിയതിലൂടെ സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലമെന്ന ബഹുമതിയും ഇതിനകം ധർമ്മടം സ്വന്തമാക്കിക്കഴിഞ്ഞു. അതിലൂടെ അതിദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന ജനാധിപത്യത്തിന്റെ എക്കാലത്തെയും സ്വപ്നം കൂടിയാണ് ധർമ്മടത്തുകാർ സ്വന്തം നാട്ടിൽ സഫലമാക്കിയത്.
കൊല്ലം ജില്ലയിലെ ലളിതമണിയുടെ കുടുംബം സർക്കാർ നൽകിയ 50 മുട്ടക്കോഴികളും കൂടും കൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ദുരിതത്തിൽ നിന്നും സന്തോഷത്തിലേക്കുള്ള ആ ഒരു ജീവിതത്തെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ഇതാണ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ രജനീഭവനത്തിൽ ലളിതാമണി. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന രണ്ട് പെൺമക്കളും പക്ഷാഘാതത്തെ തുടർന്ന് ശാരീരിക അവശതകളോടെ കഴിയുന്ന ഭർത്താവ് വിശ്വനാഥൻ ആചാര്യയുമടങ്ങുന്ന ഈ കുടുംബത്തിന്റെ നട്ടെല്ലാണ് 64-കാരിയായ ലളിതാമണി. കുടുംബാംഗങ്ങളെയെല്ലാം ശുശ്രൂഷിക്കേണ്ട ലളിതാമണിക്ക് പ്രായത്തിന്റെ അവശതകൾ കൂടിയുള്ളതിനാൽ പുറം ജോലികൾ ഏറ്റെടുക്കാൻ കഴിയില്ല. ക്ഷേമ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിച്ച ഇവർക്കും കുടുംബത്തിനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പുതിയൊരു ഉപജീവനമാർഗം കൂടിയാണ് ലഭ്യമാക്കിയത്. 50 മുട്ടക്കോഴികളും അവയെ പരിപാലിക്കാൻ ഒരു കോഴിക്കൂടും. ഈ ഉപജീവനം തുറന്നിട്ട വഴികളിലൂടെ ജീവിതം മെച്ചപ്പെടുത്തുകയാണ് ഈ നാലംഗ കുടുംബം.
എൻ്റെ രണ്ട് പെൺമക്കൾക്ക് ഒട്ടും സ്വാതന്ത്ര്യം ഇല്ലാത്തയാ. എല്ലാം നമ്മൾ വാരി കൊടുക്കണം. അവരുടെ ഒരാളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതെല്ലാം അവർക്ക് ഞാൻ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക രണ്ട് പേർക്കും. അപ്പം വയ്യാതായിട്ട് 8 വർഷമായി. ഷോക്ക് വന്ന് ഒരു ഓണത്തിന്, തിരുവോണാവട്ടത്തിൻ്റെ അന്ന് ഷോക്ക് വന്ന് വീണതാ. അന്നേരം കൊണ്ടുപോയി ഇത്രയൊക്കെ ആക്കി എടുത്ത് 8 വർഷം കൊണ്ട് ട്യൂബും ഇട്ട് മൂത്രം ഇതായിട്ടങ്ങ് പൊക്കോണ്ടിരുന്ന് അങ്ങനെ ട്യൂബും ഇട്ട് ഇരിക്കുക. ഞങ്ങൾ നരകജീവിതം ജീവിച്ച് തള്ളുമായിരുന്നു. കോഴിയെ കിട്ടിയതിന് ശേഷം ഈ കോഴിയും കൂടും കിട്ടിയത് വലിയ സന്തോഷമാണ്. 50 കോഴിയും 2 കൂടും കിട്ടി. അവർക്കുള്ള തീറ്റ കഴിഞ്ഞാൽ അവർക്കുള്ള ആഹാരത്തിൻ്റെ കാര്യം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 50 രൂപ കാശെടുത്ത് ചിലവാക്കാനുണ്ട്. ഞാൻ സന്തോഷത്തോടെ കഴിയുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൊതി പറഞ്ഞാൽ അതൊന്ന് മേടിച്ച് കൊടുക്കാനോ ഒരു മുട്ടയെടുത്ത് പുഴുങ്ങി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ ഉണ്ട്. അതൊക്കെ സന്തോഷമാണ്, അതൊക്കെ സന്തോഷം. അതൊക്കെ ഇങ്ങനെ കിട്ടിയോണ്ടല്ലേ, ഇല്ലെങ്കിൽ ഞങ്ങൾ എന്തോ ചെയ്തേനെ.
അതിദാരിദ്ര്യ നിർമാർജ്ജന പദ്ധതിയുടെ ഭാഗമായി ഇവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പഞ്ചായത്ത് 1 ലക്ഷം രൂപ സഹായധനമായി നൽകി. അതിലൂടെ ജീവിതത്തിൽ ആശ്വാസത്തോടെ തലചായ്ക്കാൻ ഒരിടമാണ് ഈ കുടുംബത്തിന് ലഭിച്ചത്.
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ കുറ്റ്യാട്ടൂരാണ് രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത്. അവഗണിക്കപ്പെട്ടവർക്ക് സഹജീവനത്തിന്റെ പുതുവഴി തുറന്ന അവിടുത്തെ കാഴ്ചകൾ കാണാം ഇനി പ്രിയ കേരളത്തിൽ.
സംസ്ഥാനത്ത് അതിദരിദ്രരില്ലാത്ത ആദ്യ പഞ്ചായത്തായി കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ മാറിയത് നിരവധി പേരുടെ ജീവിതത്തിൽ പുതുവെളിച്ചം നിറച്ചുകൊണ്ടാണ്. പഞ്ചായത്തിൽ നടത്തിയ സർവേയിൽ 16 കുടുംബങ്ങളെയാണ് ക്ലേശമനുഭവിക്കുന്നവരായി കണ്ടെത്തിയത്. ഇതിൽ 4 കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകി. ഒരാൾക്ക് സ്വന്തം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത് തളിപ്പറമ്പ് സൗത്ത് ഉപജില്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ കുട്ടിക്കൊരു വീട് പദ്ധതിയിലൂടെയാണ്. 16 കുടുംബങ്ങൾക്കും മുൻഗണനാ കാർഡുകൾ നൽകിയതിലൂടെ ഭക്ഷ്യധാന്യങ്ങളും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കി.
നേരിട്ട് ഈ 16 കുടുംബങ്ങളും സന്ദർശിച്ച് അവരുടെ ഓരോന്നായിട്ട് അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളാണ് കുടുംബത്തിന് വേണ്ടത്. അപ്പോൾ ഈ 16 പേരും നമ്മൾ ഈ അതിദാരിദ്ര്യത്തിൽ പെടേണ്ടവരാണെന്നും അവരെ സഹായിക്കേണ്ടവരാണെന്നും നമുക്ക് നല്ല ബോധ്യമുണ്ടായി ഭരണസമിതിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഏകാംഗ കുടുംബങ്ങൾക്ക് ആവശ്യം എന്താണ്, അവർക്ക് ഭക്ഷണവും മരുന്നും, അതുപോലെ വീടില്ലാത്തവർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട്, കുട്ടിക്കൊരു വീട് എന്നുള്ളൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അതിദാരിദ്ര്യത്തിൽപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിക്കാണ് കുട്ടിക്കൊരു വീട് എന്നുള്ളൊരു പദ്ധതി പാസ്സായത്. അങ്ങനെ ആ കുട്ടിക്ക് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ഭാഗമായിട്ട് ഒരു വീട് അവർ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. തദ്ദേശ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും നമുക്ക് സാക്ഷ്യപത്രവും കിട്ടി. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് സംസ്ഥാനത്തെ അതിദാരിദ്ര്യം തീർത്ത ആദ്യ പഞ്ചായത്ത്, അതുപോലെ തന്നെ ജില്ലയിലെ ആദ്യ പഞ്ചായത്ത്, എനിക്ക് തോന്നുന്നു ലോകത്തും രാജ്യത്തുമൊക്കെ ആദ്യ പഞ്ചായത്താക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചതിൽ വലിയൊരു പിന്നെ അഭിമാനമുണ്ട്.
രോഗികളായ 4 പേർക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെയും സന്നദ്ധ സംഘടനകളുടെ പങ്കാളിത്തത്തോടെയും മുടക്കമില്ലാതെ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനൊപ്പം 6 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും എത്തിച്ചു നൽകുന്നു. അപകടത്തിൽ അരയ്ക്ക് താഴോട്ട് തളർന്നുപോയ ഒരാൾക്ക് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ സ്പോൺസർഷിപ്പ് വഴി ലഭിച്ച പെട്ടിക്കടയിലൂടെയും കറവ പശു വളർത്തലിലൂടെയും ഉപജീവനമാർഗം കണ്ടെത്താൻ സാധിച്ചു. ഉപജീവനമാർഗമില്ലാതിരുന്ന മറ്റൊരു കുടുംബത്തിന് കോഴി വളർത്തലിനാവശ്യമായ സാമ്പത്തിക സഹായം നൽകി അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കി. അങ്ങനെ കുറ്റ്യാട്ടൂർ എന്ന ചെറുഗ്രാമത്തിലെ പ്രതീക്ഷയറ്റ 16 കുടുംബങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ പുതുവെളിച്ചം പകർന്നു നൽകി സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി.
ഒക്ടോബർ 31-നാണ് ആലപ്പുഴ ജില്ല അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ജില്ലയിലെ കുട്ടനാട് നിന്നുള്ള ഒരാളുടെ ജീവിതകഥ കാണാം ഇനി പ്രിയ കേരളത്തിൽ. ഈ അനുഭവത്തിലെ നായകന്റെ പേരാണ് മഹേഷ്.
ആലപ്പുഴ ജില്ലയിലെ വെളിയനാട് പഞ്ചായത്തിന്റെ അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ടതോടെയാണ് മഹേഷിന്റെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ പുരോഗതി ആരംഭിച്ചത്. അതേവരെ കിടങ്ങറ പാലത്തിനടിയിലെ ഒരു ചെറിയ ഷെഡായിരുന്നു മഹേഷിന്റെയും കുടുംബത്തിന്റെയും കിടപ്പാടം. ഷീറ്റ് വലിച്ചു കെട്ടിയ ചെറിയ കൂരയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അമ്മയ്ക്കൊപ്പം നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാതെ കഴിയുകയായിരുന്നു മഹേഷും ഭാര്യ വനിതയും. സ്വന്തം പേരിൽ രേഖകളൊന്നുമില്ലാതിരുന്ന കുടുംബത്തിനായി തിരിച്ചറിയൽ രേഖകളും AAY ration കാർഡും അതിവേഗത്തിൽ അനുവദിച്ചതോടെ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം സുരക്ഷിതമായൊരു വാടക വീട് കണ്ടെത്തി താമസവും മാറി. ഇപ്പോൾ 4-ാം വാർഡിലെ കുമരങ്കരി പ്രദേശത്ത് മഹേഷിനും കുടുംബത്തിനുമായി ലൈഫ് വീടിന്റെ പണികൾ അതിവേഗം പുരോഗമിക്കുകയാണ്.
ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇഴജന്തുക്കളുടെ ശല്യങ്ങളും വെള്ളപ്പൊക്കവും കാറ്റും ഇടിയും മഴയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളെ കരകയറ്റിയത് പഞ്ചായത്തിൻ്റെ ഒരു വലിയൊരു സഹായമായിരുന്നു. കിറ്റും ഓണക്കിറ്റും റേഷൻ കടയിൽ നിന്നുള്ള കിറ്റും കാര്യങ്ങളൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും ഇപ്പം കയറി കിടക്കാനൊരു വീടിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ ഒത്തിരി പേരുടെ സഹായം ചോദിച്ച വാടകയ്ക്ക് അങ്ങനെ ചോദിക്കുന്നത് പല തുകയാണ്. പിന്നെ എനിക്ക് അമ്മയ്ക്ക് ഗുളികയും കാര്യങ്ങളും വെളിയനാട് പഞ്ചായത്ത് ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ മാസവും നാലാം ചൊവ്വാഴ്ച എനിക്ക് സഹായമായിട്ട് ഒരു രൂപ പോലും മുടക്കില്ലാതെ എല്ലാ മാസത്തെ ഗുളിക എനിക്ക് സന്തോഷത്തോടെ അമ്മയെ കൊണ്ട് കാണിച്ച് മരുന്നും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. ഒരു തൊഴിൽ പോലും ഇല്ലാണ്ടിരുന്ന എനിക്ക് ചെറിയൊരു സഹായമായിട്ടും വലിയൊരു സന്തോഷമുണ്ട് എനിക്ക്.
കൈക്ക് സ്വാധീനക്കുറവുണ്ടായിരുന്ന മഹേഷിന് ഭിന്നശേഷി പെൻഷനൊപ്പം കുടുംബശ്രീയുടെ ഉജ്ജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉപജീവനമാർഗമായിരുന്ന കറിക്കത്തി കച്ചവടം മികച്ച രീതിയിൽ നടത്താനുള്ള ധനസഹായവും സർക്കാർ അനുവദിച്ചു. അമ്മയ്ക്ക് വാർദ്ധക്യകാല പെൻഷനും ഭാര്യയ്ക്ക് തൊഴിലുറപ്പ് പദ്ധതി വഴി ജോലിയും ലഭിച്ചതോടെ ഇവരുടെ ജീവിതത്തിൽ നിറവുള്ള ചിരികൾ വിടരുകയാണ്.
തിരുവനന്തപുരം കിളിമാനൂരിൽ മണിയമ്മ എന്നൊരു 73-കാരിയുണ്ട്. മാനത്ത് മഴ കറുത്താൽ നെഞ്ചിടിപ്പിന്റെ വേഗം കൂടുന്ന ജീവിതമായിരുന്നു ഈ അമ്മയുടെയും രോഗിയായ മകന്റെയും. എന്നാൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ഇവരുടെ ജീവിതത്തിന്റെ തലവര തന്നെ മാറി. കാണാം ആ ജീവിതം ഇനി പ്രിയ കേരളത്തിലൂടെ.
കിളിമാനൂർ ദേവേശ്വരത്തെ ശോഭനവിലാസം വീട്ടിൽ മണിയമ്മയ്ക്ക് പ്രായം 73ആണ്. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന 37-കാരനായ മകനൊപ്പം ഇടിഞ്ഞു വീഴാറായ വീട്ടിലായിരുന്നു താമസം. മാനത്ത് മഴ കറുത്താൽ നെഞ്ചിടിപ്പിന്റെ വേഗം കൂടുന്ന ജീവിതം. ആരും ഒരിക്കലും സഹായിക്കില്ലെന്നും ജീവിതാവസാനം വരെ ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ തന്നെ കഴിയേണ്ടി വരുമെന്നും കരുതിയിരുന്ന നാളുകൾ.
എനിക്കിപ്പം കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് എനിക്ക് വയ്യാതിരിക്കുകയാണ്. ഒരു കണ്ണ് ഒരു നരമ്പില്ല. പഴയ വീട്ടിൽ എൻ്റെ മക്കൾ 6 പേരും എൻ്റെ മൂത്ത മോൻ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു മാസത്തേക്കും വിട്ട് പറഞ്ഞ അമ്മച്ചി വീട്ടിന് പഞ്ചായത്തിൽ കൊടു, അമ്മച്ചിക്ക് നല്ല വലിയ വീട് ഞാൻ വെച്ച് തരും, പഞ്ചായത്തിലുള്ളത് മതി നമുക്ക്, ബാക്കി നമുക്ക് വയ്ക്കാം. ബുദ്ധിമുട്ട് ചോരും, ചിലപ്പം ചോരുമ്പോഴത്തേന് 3000 4000 രൂപ ചിലവാക്കി ടാർപ്പ മേടിച്ച് കെട്ടും. അങ്ങനെ കിടന്നു. എനിക്ക് മോനും പെൻഷൻ കിട്ടുന്നു, അതുകൊണ്ട് അവൻ്റെ കാര്യം നടക്കും, എനിക്ക് കിട്ടുന്നു. ആ പൈസയേ ഉള്ളൂ എനിക്ക്.
ഇപ്പോൾ മണിയമ്മയും മകനും അടച്ചുറപ്പുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അതിദാരിദ്ര്യ നിർമാർജന പദ്ധതിയിലൂടെ ഇവർക്ക് ലഭിച്ചത് സ്വപ്നഭവനവും ജീവിക്കാനുള്ള ധൈര്യവുമാണ്.
പഴയ വീട് വെറും മോശമായിരുന്നു, ഭയങ്കര മോശമായിരുന്നു. പിന്നെ ഈ വീട് കിട്ടിയോണ്ട് എനിക്ക് എൻ്റെ മോനും വളരെ സന്തോഷമൊക്കെ ഉണ്ട്. പഴയ വീട്ടിൽ കിടന്ന് നനയും ചോരും പിന്നെ കട്ടയും മണ്ണുമൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്, ഉത്തരമെല്ലാം വീണ്. പിന്നെ ഈ വീട് കിട്ടിയത് അതിൽ സന്തോഷിച്ച് ഇരിക്കുക ഞാനും എൻ്റെ മോനും. മോനും എന്നെക്കായി സന്തോഷം ഉണ്ടായിരുന്നു അവനും. ഇങ്ങനെ കിടക്കുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല ഇതുപോലൊരു വീട്.
മണിയമ്മയ്ക്കും മകനും ലഭിക്കുന്ന ക്ഷേമ പെൻഷനും റേഷനുമെല്ലാമാണ് ഈ കുടുംബത്തിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഒപ്പം എല്ലാ പ്രയാസങ്ങളും കണ്ടറിഞ്ഞ് ചേർത്ത് പിടിക്കാൻ സർക്കാരുണ്ടെന്ന തിരിച്ചറിവ് ഈ മുഖത്ത് വിരിയിക്കുന്നത് നിറപുഞ്ചിരിയാണ്.
കുടുംബശ്രീയുടെ ഉജ്ജീവനം പദ്ധതിയിലൂടെ ഇരുളടഞ്ഞ നിരവധി ജീവിതങ്ങളിലേക്കാണ് സംസ്ഥാന സർക്കാർ വെളിച്ചം പകർന്നത്. ഒരു കടയും ഉപജീവന മാർഗവും ലഭിച്ച സന്തോഷത്തിലാണ് തലസ്ഥാനവാസിയായ ശ്രീധരൻ. ഒരു ബങ്ക് കടയിലൂടെ ജീവിതം വഴിമാറിയതിനെ കുറിച്ചറിയാം ഇനി പ്രിയകേരളത്തിലൂടെ.
അസുഖബാധിതനായതിനെ തുടർന്ന് ഉപജീവന മാർഗത്തിന് പോലും വഴിയില്ലാതെ ബുദ്ധിമുട്ടിലായ തിരുവനന്തപുരം സ്വദേശി ശ്രീധരനും കുടുംബത്തിനും സംസ്ഥാന സർക്കാർ താങ്ങായത് ഉജ്ജീവനം പദ്ധതി വഴിയാണ്. കൂലിപ്പണിക്കാരനായിരുന്ന ശ്രീധരന് ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ വന്നപ്പോൾ കുടുംബത്തിന് വരുമാനമില്ലാതെയായി. ശ്രീധരന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത സർക്കാർ മൈക്രോ പ്ലാൻ വഴി ഒരു പെട്ടിക്കട തുടങ്ങുന്നതിനുള്ള ധനസഹായമാണ് നൽകിയത്.
എനിക്ക് ഗവൺമെൻറ് സഹായം കൊണ്ടാണ് ഇത് കിട്ടിയത്. ഞാൻ കൊത്തപ്പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൊത്തപ്പണി ചെയ്ത് പിന്നെ വയ്യാത്തതുകൊണ്ടായി ഇവിടെ ഇങ്ങനെ കട കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. വീട്ടുകാർ ജോലിക്ക് പോവാണ്, അപ്പോൾ വീട്ടുവേലയ്ക്ക് പോകും. പിന്നെയാണ് ഈ കട കിട്ടിയത്. അങ്ങനെ ഞാൻ സുഖമായിട്ട് ചെറുതായിട്ട് സന്തോഷമായിട്ട് പോകുന്നു.
സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിച്ച് ഭാര്യ ഉഷ വീട്ടുജോലിക്ക് പോയി ആഹാരത്തിനും മറ്റും വക കണ്ടെത്തിയിരുന്ന കാലം ഇനി ഓർമ്മ മാത്രമാണ്.
ഭർത്താവ് കൊത്തപ്പണിക്ക് പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 8 വർഷത്തോളമായി ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ വീട്ടു ജോലിക്ക് പോയി കൊണ്ടുവന്നായിരുന്നു ഞങ്ങൾ ചിലവുകൾ നടന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി കിട്ടിയതിൽ ഗവൺമെൻറ്റും തന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. അതുകൊണ്ട് ഞങ്ങൾ അല്ലലില്ലാതെ ബുദ്ധിമുട്ട് കൂടുതലൊന്നുമില്ലാതെ പോകുന്നുണ്ട്.
സർക്കാരിൽ നിന്ന് ലഭിച്ച ധനസഹായത്താൽ തുടങ്ങിയ കടയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിലൂടെ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് ശ്രീധരനും ഭാര്യയും.
ഇന്നത്തെ പ്രിയകേരളം ഇവിടെ സമാപിക്കുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് 10,000 രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചും ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചുമൊക്കെ നമ്മുടെ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി പ്രിയകേരളം വീണ്ടും അടുത്തയാഴ്ച. അഭിപ്രായങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com. നന്ദി, നമസ്കാരം.